ദയാവധത്തിന് അനുമതി തേടി കത്തയച്ച കരുവന്നൂരിലെ നിക്ഷേപകൻ ജോഷിക്ക് നിക്ഷേപ തുകയും പലിശയും ഉൾപ്പെടെ ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ ചെക്ക് ബാങ്ക് കൈമാറി. കുടുംബാംഗങ്ങളുടെ പേരിലുള്ള ബാക്കി തുക മൂന്ന് മാസത്തിനുള്ളിൽ നൽകുമെന്നും ബാങ്ക് ഉറപ്പു നൽകി. പണം തിരിച്ചു കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് കരുവന്നൂർ ബാങ്കിൽ ജോഷി നടത്തിയ കുത്തിയിരിപ്പ് സമരത്തിനൊടുവിൽ നടന്ന ഒത്തുതീർപ്പ് ചർച്ചയിലാണ് തീരുമാനം.
കരുവന്നൂർ ബാങ്ക് സിഇഒയുമായി നടത്തിയ മൂന്നര മണിക്കൂർ നീണ്ട ചർച്ചയ്ക്ക് ഒടുവിലാണ് മാപ്രാണം സ്വദേശിയായ ജോഷിക്ക് നീതി ലഭിച്ചത്. ജോഷിയുടെ പേരിൽ ബാങ്കിലുണ്ടായിരുന്ന പണവും അതിന്റെ പലിശയും അടക്കം ഇരുപത്തിയെട്ട് ലക്ഷം രൂപയുടെ ചെക്കാണ് കൈമാറിയത്. ജോഷിയുടെ കുടുംബാംഗങ്ങളുടെ പേരിലുള്ള ബാക്കി തുക മൂന്ന് മാസത്തിനുള്ളിൽ നൽകുമെന്നും ബാങ്ക് ഉറപ്പ് നൽകി. എന്നാൽ ഉറപ്പ് രേഖാമൂലം എഴുതി നൽകണമെന്ന് ജോഷി ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ അടുത്ത ദിവസം നിലപാട് അറിയിക്കാമെന്ന ബാങ്കിന്റെ ഉറപ്പിലാണ് ജോഷി സമരം അവസാനിപ്പിച്ചത്.
എട്ട് മാസം മുന്നേ ആശുപത്രി വന്നു കഴിഞ്ഞ് നുണ പറഞ്ഞിട്ട് പോയതാണ്. പൈസ എല്ലാം അടുത്ത ആഴ്ച തരാമെന്ന്. അവരുടെ അഡ്മിനിസ്ട്രേറ്റർ രാജേന്ദ്രനും ഒരു ശബരിദാസൻ എന്നിട്ടൊരു ജോയിന്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടി വന്നിട്ട് ഇവിടുത്തെ ബൈജു മാനേജറും ഒരു മൂന്നും കൂടിയിട്ട് വന്നിട്ട് പറഞ്ഞു പോയതാണ്. അന്ന് ഞാൻ ട്യൂമറിൻ്റെ സർജറി കഴിഞ്ഞ് എടുക്കുമ്പോൾ ഒരാഴ്ചക്കുള്ള പണം തരാം. അതൊന്നും പാലിച്ചില്ല. എന്നെ ഇവിടെ വന്ന് ഞാൻ ചോദിച്ചപ്പോൾ ബൈജു പറഞ്ഞു, നീ തൂങ്ങി ചത്താലും എനിക്കൊരു ചുക്കും വരാനില്ല എന്നാണ് ഈ മാനേജർ ബൈജു പറഞ്ഞത്. ഒരു നുണകൾ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
രണ്ടാഴ്ച മുൻപാണ് ദയാവധത്തിന് അനുമതി തേടി മാപ്രാണം സ്വദേശിയായ ജോഷി മുഖ്യമന്ത്രിക്കും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും കത്തയച്ചത്. ജനുവരി മുപ്പതിനുള്ളിൽ ദയാവധത്തിന് അനുമതി നൽകണമെന്നായിരുന്നു കത്തിലെ ആവശ്യം. കത്ത് വിവാദമായതോടെ സഹകരണ മന്ത്രി ഇടപെട്ടു. ജോഷിയുടെയും കുടുംബാംഗങ്ങളുടെയും പേരിലുള്ള നിക്ഷേപം മടക്കി നൽകുമെന്ന് ഉറപ്പു നൽകി. പക്ഷെ വാഗ്ദാനം നൽകിയ തീയതി കഴിഞ്ഞിട്ടും പണം തിരിച്ചു കിട്ടാത്തതിൽ പ്രതിഷേധിച്ചാണ് കരുവന്നൂർ സഹകരണ ബാങ്കിന്റെ മാപ്രാണം ശാഖയിൽ ജോഷി കുത്തിയിരിപ്പ് സമരം നടത്തിയത്. Kerala Vision News, Thrissur.